ഓ, വന്ന മൂദേവി. എന്തായിരിക്കും?
മണിയൻ ചേട്ടാ വന്നിട്ട് കുറെ നേരമായോ? ഹലോ.
ആ മായയോ?
ഇന്നല്ലേ പെണ്ണ് കാണാൻ പോണേ?
അതെ.
ദേ എൻ്റെ വക ഒരു ഗിഫ്റ്റ്.
ശേ, ഇതൊക്കെ എന്തിനാ എൻ്റെ മായ?
ഇത് പിടിക്ക്, പുതിയ സ്റ്റൈലൊരു ഡ്രസ്സാ.
ഈ സ്റ്റൈലൊന്നും എനിക്ക് ചേരില്ലടോ. ആ ആ എന്നാ നോക്കാം.
ഇന്ന് ഇതിട്ടിട്ട് പോയാൽ മതി. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഈ സ്റ്റൈൽ ഡ്രസ്സ് ഇഷ്ടാ. ധൈര്യമായിട്ടിട്ടോ, ഇതെന്തായാലും നടക്കും.
ആ ആ
പിന്നെ ഈ പഴഞ്ചെന്നുള്ള പേരൊക്കെ ഒന്ന് മാറിക്കിട്ടും.
താഴമ്പു മണമുള്ള.
ആ ആ അയ്യോ.
അച്ഛാ ചൂടുണ്ടേ. മണിയൻ ചേട്ടാ ചായ എടുക്കട്ടെ?
ആ ചായ കുടി ഞാൻ അങ്ങ് നിർത്തി. ആ ആ പിണക്കം.
ഇപ്പോഴും പിണക്കാണോ?
ഹലോ.
ആ മണി, വേലി കെട്ടാൻ ആളെ കിട്ടോ മണി?
അയ്യോ അയ്യോ അയ്യോ, വേലക്കാരിയെ കൊടുക്കുന്നത് ഞാൻ അങ്ങ് നിർത്തി.
വേലക്കാരിയല്ല, വേലി വേലി.
എൻ്റെ പൊന്നോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലിയാണെങ്കിൽ ഞാൻ വന്ന് ചെയ്തുതരാം.
അല്ല മണി, വേലി കെട്ടാൻ.
മീൻ കെട്ടണോ എന്തും. അയ്യോ, അവസാനം തലേ വന്നിരിക്കും. വിട് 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 വിട്, ആ പണി വിട്ടുകളാ. ശരി എന്നാ.
അച്ഛാ, പുതിയതാ, എങ്ങനെയുണ്ട്?
ആഹാ,
മണിയാ പോ, മായ വാങ്ങിത്തന്നാ.
നീ വണ്ടി കയറ്. അവളുടെ ഒരു ചുരിദാർ, നാണമില്ലാത്തവൻ.
കൊള്ളാം.
ഞാനെന്നാ അച്ഛനെ ശരി. മണിയാ, എടാ.
എന്താ മണിയന്? നീ മിണ്ടായതാ.